Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ ശരവണ ഭവൻ തക്കാളി ചട്നി ഉണ്ടല്ലോ, അതിൻ്റെ യഥാർത്ഥ രുചിയിലുള്ള ചട്നിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയ അതേ ടേസ്റ്റ്, നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കണ്ടു നോക്കൂ. നമ്മുടെ ചട്നി തയ്യാറാക്കാനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ മതി, ഒരു കുറച്ച് വെളിച്ചെണ്ണ, ഒരു രണ്ട് ടീസ്പൂൺ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടണം കേട്ടോ. ചെറുതായിട്ടൊന്ന് കളർ മാറി വരണം. ഞാൻ തീ വളരെ കുറച്ച് വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉണക്കമുളകാണ്, ഒരു നാലഞ്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം കേട്ടോ. മുളകൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്കൊരു നാലഞ്ചല്ലി വെളുത്തുള്ളി, വെളുത്തുള്ളി അല്ലി നാലഞ്ചെണ്ണം അത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയം അഞ്ചാറല്ലി ചുവന്നുള്ളി, ചുവന്നുള്ളി ഒന്ന് വാടി കിട്ടണം. ഇനി നമുക്കിതിലേക്ക് ഇടേണ്ടത് തക്കാളിയാണ്. രണ്ട് ഇടത്തരം തക്കാളി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് ഇടുന്നത് ഒരു അര ടീസ്പൂൺ പൊട്ടുകടലയാണ് കേട്ടോ. പൊട്ടുകടല അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടണം. തക്കാളി നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞു കിട്ടണം കേട്ടോ. അപ്പം നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. തക്കാളി ഒന്ന് നല്ലതുപോലെ വഴണ്ട് വരട്ടെ. നമ്മുടെ തക്കാളിയൊക്കെ നല്ല വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഈ പരുവം മതി. ഈ സമയത്ത് നമുക്ക് രണ്ട് കാര്യം കൂടി ചേർക്കാനുണ്ട്. രണ്ട് ടീസ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഒരു തണ്ട് മല്ലിയില. ഇത് ചൂടാവേണ്ട കാര്യമില്ല, നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തേക്കാം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഈ ചെറിയ ചൂടിലൊന്ന് ചൂട്, ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് തണുത്ത് കിട്ടണം. നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. തണുത്ത് വരട്ടെ.
നമ്മുടെ ചട്നി ഞാനൊരു മിക്സിക്കകത്താക്കിയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ അരയൊന്നും വേണ്ടെന്ന് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി അതിന് വെള്ളമൊന്നും ചേർക്കരുത്, വെള്ളം ഒട്ടും വെള്ളം ചേർക്കാതെ തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ ചട്നി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോയിട്ടുള്ള ഒരുപാട് വെള്ളമൊന്നും ഇല്ലാതെ ഇച്ചിരി കട്ടിക്കാണ് ഈ ചട്നി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്കൊരു താളിപ്പാണ്. ഈ താളിപ്പിലും പ്രത്യേകതയുണ്ട്. അതെങ്ങനെയാണ് താളിച്ച് ഒഴിക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. താളിക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കുറച്ചെണ്ണ മതി. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു മൂന്നാല് ഉണക്കമുളകാണ്. ഇത്രയൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഐറ്റം കൂടിയുണ്ട്. ഒരു അര ടീസ്പൂൺ കായം, കായപ്പൊടി. അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ശരവണ ഭവൻ ചട്നിയുടെ യഥാർത്ഥ രുചിയിലുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അതേ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ശരവണ ഭവൻ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ചട്നിയുടെ അതേ ടേസ്റ്റിലുള്ള ചട്നിയാണ് ഇവിടെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.